കൊച്ചി പനമ്പിള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്നും ഇരുപത്തിമൂന്നുകാരിയും അവിവാഹിതയുമായ അമ്മ നവജാത ശിശുവിനെ റോഡിൽ വലിച്ചെറിഞ്ഞ സംഭവം ഒരു നാടിനെ ഒന്നാകെ നടുക്കുന്നതായിരുന്നു. എന്നാൽ ഞെട്ടിക്കുന്ന നിർണായക വിവരങ്ങളാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിലെ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകിയാണ് ഗർഭിണിയാക്കിയതെന്നും ഗർഭിണിയാക്കിയത് ഒരു സിനിമാ നടൻ ആണെന്നുമാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. ഡാൻസറും സിനിമാ താരവുമായ തൃശൂർ സ്വദേശി മുഹമ്മദ് റഫീഖാണ് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ഗർഭിണിയാക്കിയിട്ടുള്ളത് എന്നതാണ് വിവരം. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് മുഹമ്മദ് റഫീഖ് യുവതിയുമായി അടുപ്പം സ്ഥാപിച്ചിട്ടുള്ളത് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് യുവാവുമായി ബന്ധപ്പെട്ടത് എന്നാണ് യുവതി പറയുന്നത്. താൻ ഗർഭിണിയാണെന്ന വിവരം യുവാവിന് അറിയാമെന്നുമാണ് യുവതിയുടെ മൊഴി. തുടർന്ന് യുവാവ് സൗഹൃദം അവസാനിപ്പിച്ചു എന്നും യുവതി പറയുന്നുണ്ട്. ഇതോടുകൂടി യുവാവിനെതിരെ പോലീസ് കേസെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നൃത്തത്തിലുള്ള താല്പര്യമാണ് ഇരുവരെയും സൗഹൃദത്തിൽ നിന്നും പ്രണയത്തിലേക്ക് അടുപ്പിച്ചത് എന്ന വിവരമാണ് വ്യക്തമാകുന്നത്. യുവതി ബാംഗ്ലൂരിലാണ് വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് അവിടെ നിർത്തി നാട്ടിൽ പഠനം തുടങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാവുന്നതും. തുടർന്ന് തൃപ്പൂണിത്തുറ ഹിൽ പാലസിന്റെ സമീപമുള്ള ഫ്ളാറ്റിൽ കൊണ്ടുപോയി യുവതിയെ നിരന്തരമായി ലൈംഗികമായി യുവാവ് പീഡിപ്പിച്ചിരുന്നു എന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്. എട്ട് മാസം മുമ്പാണ് യുവതി ഗർഭിണിയാണെന്ന് അറിയുന്നത്. അപ്പോഴേ ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ യുവതി തീരുമാനിച്ചിരുന്നതായാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് ഗർഭം അലസിപ്പിക്കാൻ നോക്കിയെങ്കിലും ആയത് നടന്നതുമില്ല. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് മുഹമ്മദ് റഫീഖിനോട് സൂചിപ്പിച്ചപ്പോൾ അയാൾ കൈയൊഴിയുകയാണുണ്ടായത് എന്നുമാണ് വിവരം. അതേസമയം യുവാവ് തന്നെ വിവാഹം കഴിക്കാമെന്ന് ഉറപ്പ് നൽകിയാണ് ലൈംഗികമായി ചൂഷണം ചെയ്തത് എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമായിരിക്കുകയാണ്. അതേസമയം യുവതി ഫ്ളാറ്റിൽ നിന്നും വലിച്ചെറിഞ്ഞ കുഞ്ഞ് മരണപ്പെട്ടത് ശ്വാസം മുട്ടിയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ നിന്നും റോഡിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. കുഞ്ഞിന്റെ തലയോട്ടിക്കും കീഴ്ത്താടിക്കുമടക്കം സാരമായി പരിക്കേറ്റിരുന്നു. സംഭവ ദിവസം കാലത്ത് കുളിമുറിയിലാണ് യുവതിയുടെ പ്രസവം നടന്നത്. തുടർന്നാണ് പിന്നീടുണ്ടായ സംഭവങ്ങൾ അരങ്ങേറുന്നത്. എന്നാൽ സംഭവം നടന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്നുമാണ് മനസ്സിലാവുന്നത്. തുടർന്നാണ് ഫ്ളാറ്റിലെ അഞ്ചാം നിലയിൽ താമസിക്കുന്ന യുവതിയെ അറസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.